നമസ്കാരം. നമ്മളപ്പോ ഗീതാമൃതം ഇങ്ങനെ അനുസ്യൂതം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഗീതാമൃതം കേട്ടിട്ട് അവര് പറഞ്ഞു, രേണു ആദ്യമൊന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം എന്താ വെച്ചാൽ ക്ഷമയില്ല, അതൊന്നും കേൾക്കാൻ നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞിരുന്നു അവര്. അപ്പോ ഉം പിന്നീട് അവര് പറഞ്ഞു, രേണുവിന്റെ ലളിതമായ രീതിയിലുള്ള ഈ ഒരു ഇത് കേൾക്കുമ്പോൾ കേട്ടിരിക്കാൻ തോന്നുന്നു, അപ്പൊ ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചു എന്നാ ഞാൻ പറയുള്ളൂ. അപ്പൊ അവർ ഓരോന്നും പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിട്ട് ഞാൻ പറയും ചെയ്തോളൂ. അപ്പൊ ഇങ്ങനെ നമുക്ക് പല പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുടെ വിളികൾ വരാറുണ്ട്. അപ്പൊ അവര് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, അവര് പറയണത് എന്തെങ്കിലും ഒരു നല്ല, ഞങ്ങൾക്കൊന്നും നാമങ്ങളൊന്നും അറിയില്ല, അപ്പൊ നല്ല നല്ല നാമങ്ങൾ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതിന്റെ കൂടെ അതും കൂടി ഒന്ന് നാല് വരി നാമം കൂടി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ആഴ്ച ഞാൻ അത് ഉൾക്കൊള്ളിക്കാൻ ഞാൻ ശ്രമിക്കാം. ചിലപ്പോ നമ്മൾ അങ്ങനെ പറ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആ സമയം കഴിയുമ്പോൾ അത് പറയാൻ പറ്റാറില്ല, അതാണ് സംഭവിക്കുക. ഞാൻ ശ്രമിക്കാം എന്തായാലും. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പോ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? അർജുനൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? എന്താണ്? ഭഗവാനെ കൃഷ്ണ, എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് സ്വത്ത് വേണ്ട, എനിക്ക് സുഖഭോഗങ്ങൾ വേണ്ട, ഈ ത്രൈലോക്യം, അതായത് ഭൂമി പാതാളം ആകാശം എല്ലാം തന്നാ എനിക്കൊന്നും വേണ്ട കൃഷ്ണ, സുഖമേ എനിക്ക് വേണ്ട, ഇവരെല്ലാവരും മരിച്ചിട്ട് എനിക്ക് സുഖം കിട്ടിയിട്ട് എന്താ കാര്യം എന്നാണ് നമ്മൾ മുപ്പത്തി അഞ്ചാമത്തെയാണ് നമ്മൾ നിർത്തിയത്. ഇന്ന് നമുക്ക് മുപ്പത്തി ആറാമത്തെ നമുക്ക് സ്റ്റാർട്ട് തുടങ്ങാം. നിഹത്യദാർത്ര രാഷ്ട്രാന്നഹ കാ പ്രീതിസ്യ ജനാർദ്ദന പാപമേവാശ്രയേതസ്മാത് ഹത്വൈതാനാതതായിനഃ. എന്താ പറയണേ അർജുനൻ? ഹേ കൃഷ്ണ, കൗരവന്മാരെ കൊന്നിട്ട് ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഉണ്ടാവുക? ഇതപ്പോ അവന് മുമ്പ് അറിയില്ലായിരുന്നോ? അദ്ദേഹത്തിന് അറിയില്ലായിരുന്നോ? കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ പാണ്ഡവപക്ഷം തോൽക്കും, അല്ലെങ്കിൽ കൗരവപക്ഷം തോൽക്കും. ഇതെല്ലാം അറിയുന്ന കാര്യമല്ലേ? എന്നിട്ട് പറയാണ് ഭഗവാനോട്, കൃഷ്ണ ഗുരു ഭഗവാനെ, ഈ കൗരവന്മാരൊക്കെ നഹിത്യ ധാത്ര രാഷ്ട്രാൻ, ധാത്ര രാഷ്ട്രാൻ പറഞ്ഞ എന്താ? ധൃതരാഷ്ട്രരുടെ മക്കള്, അതാണ് ധാത്ര രാഷ്ട്രാൻ. ഏ കൃഷ്ണ, കൗരവന്മാരെ ക പ്രീതിസ്യ ജനാർദ്ദന, ഇവരെ കൊന്നിട്ട് ഞങ്ങൾക്ക് എന്ത് സന്തോഷം ഉണ്ടാവുക? പ്രീതി പറഞ്ഞ ഇഷ്ടം, എന്ത് സന്തോഷം ഭഗവാനെ നമുക്ക് ഉണ്ടാവുക. പാപമേവാശ്രയേ തസ്മാൻ, എന്താ പറയാ, അവർ വധിക്കപ്പെടാൻ അർഹരാണെങ്കിൽ പോലും അവരെ കൊന്നാൽ ഞങ്ങൾ തന്നെ പാപം അനുഭവിക്കേണ്ടി വരും. അതാണ് ആ നാലാമത് എന്റെ പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതതായിനഃ.
അവര് പാപികളാണ്, എല്ലാം ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യം. അവര് പാപികളെ കൊന്നാ പോലും അവര് അതിന് അർഹരാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം എന്താ, അവരുടെ ഭാഗത്ത് അന്യായമില്ല, ന്യായമില്ല, അന്യായമുള്ളവരാണെന്ന് അറിഞ്ഞ പക്ഷെ അവര് പാപികളാണെങ്കിൽ അവർ അർഹരാണെങ്കിൽ പോലും ഭഗവാനെ കൃഷ്ണ അവരെ കൊന്നു കഴിഞ്ഞാല് ഞങ്ങളെ പാപ ആ പാപം ഞങ്ങൾക്ക് വരില്ലേ കൃഷ്ണ. പിന്നെ ഞങ്ങൾ എന്താ ഏത് നദിയിൽ പോയി ഏത് ഗംഗയിൽ പോയി മുങ്ങിയാലാണ് ആ പാപത്തിൽ നിന്ന് മുക്തി ഭഗ ഭഗവാനേ എന്ന് പറയുമ്പോ നമ്മൾ വിചാരിക്കും ഭഗവാൻ ഇപ്പൊ സംസാരിക്കുന്നു വിചാരിക്കും അല്ലേ. ഭഗവാൻ ഒന്നും മിണ്ടാണ്ട് കൗരവപക്ഷത്തുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ട് അർജുനൻ പറയുന്നതും ശ്രവിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അർജുനൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഏതാണ് നമ്മൾ എപ്പോഴും പറയാറ്, ഈ ഗീതയിലുണ്ടല്ലോ, ഭഗവത്ഗീതയിലെ എല്ലാത്തിനും ഉത്തരമുണ്ടെന്നാ പറയാ. ഭാഗവതം, പുരാണങ്ങള്, പതിനെട്ട് പുരാണങ്ങള് അല്ലേ നമ്മൾ പറയും, വേദങ്ങള്. അപ്പൊ ഇതെല്ലാം പഠിക്കുമ്പോഴും നമുക്ക് ഏറ്റവും അതിൽ നിന്ന് ഭാഗവതത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഭഗവത്ഗീത. അപ്പോ ആ ഗീതയിലെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്ന പതിനെട്ട് അധ്യായങ്ങള് ഒരു മനുഷ്യ ജീവിതത്തില് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് അവന്റെ മരണം വരെ അവൻ എങ്ങനെ ജീവിതത്തിനെ നേരിടാം എന്നുള്ളത് ഈ ഭഗവത്ഗീതയിലുണ്ടെന്നാ പറയുന്നത്. ഈ ഗീതയിൽ എല്ലാത്തിനുള്ള ഉത്തരമുണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീതയ്ക്ക് ഇത്ര പ്രാധാന്യം. എന്താ ഗീതയുടെ പ്രാധാന്യം എന്ന് ചോദിക്കും. ഭഗവത്ഗീതയുടെ പ്രാധാന്യം അതാണ്. കാരണം അർജുനൻ ചെയ്യുന്ന, അർജുനൻ ഇപ്പൊ നിൽക്കുന്ന അത് നമ്മൾ മനുഷ്യരായ എല്ലാവർക്കും ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളിൽ നമുക്ക് നിൽക്കാവുന്ന ആ സമയത്ത് നമ്മൾ തളരാണ്ടിരിക്കാൻ വേണ്ടി ഭഗവാൻ പറയുന്നു കൊടുക്കുന്ന, അർജുനന് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് ജീവിതത്തെ സധൈര്യം മുന്നിടാം മുന്നിടാൻ പറ്റും. അപ്പോ ഇതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് വേണം? ഉറച്ച ഭഗവത് ഭക്തി വേണം കേട്ടോ. എന്നാലേ നമുക്ക് ഇതിനെല്ലാം നമ്മൾ പറയില്ലേ നിമിത്തം. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു എനിക്ക് നിമിത്തം ശരിയല്ല, ശകുനപ്പിഴയാണ് കൃഷ്ണ എന്ന് പറഞ്ഞു അർജുനൻ അല്ലേ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ് ഈ ശകുനം നന്നായി വരണമെങ്കിൽ, അപ്പൊ നമ്മൾ പറയില്ലേ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു, ചില പല പല ഡോക്ടേഴ്സ് ഉണ്ട് അല്ലേ. അപ്പൊ നമ്മളൊരു ഡോക്ടറുടെ അടുത്തേക്ക് പോയായിരിക്കും, ആ ഡോക്ടർ ചിലപ്പോൾ നമുക്ക് ഡയഗ്നൈസ് ചെയ്യാൻ അറിയാത്ത ഡോക്ടറായി, ആ ഡോക്ടർ നമ്മളോട് പല ചികി ടെസ്റ്റുകൾ ചെയ്യാൻ പറയും. അപ്പൊ നമ്മൾ വേഗം ആ പറഞ്ഞതൊക്കെ നമ്മൾ ചെയ്യും, പക്ഷെ ആൾക്ക് കണ്ടുപിടിക്കാം. വീണ്ടും നമ്മൾ അടുത്ത ഡോക്ടർ. അപ്പൊ എന്തായി, ഇവരുടെയൊക്കെ ഒരു പരീക്ഷണ വസ്തുവായി നമ്മൾ മാറും. നേരെ മറിച്ചിട്ട് കുരുത്തമുണ്ടെങ്കിൽ, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് നമ്മൾ എത്തിപ്പെടും. വെറുതെ പറയണതല്ല കേട്ടോ, പല പല അനുഭവങ്ങളിലൂടെ ഞാൻ പറയണതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താ അറിയോ, നമ്മുടെ സമയം പോവും, നമ്മുടെ പണം പണം പോവും, നമ്മുടെ ശാരീരികവും മാനസികവുമായ വിഷമങ്ങൾ വരും, നമ്മുടെ രോഗം മൂർച്ഛിക്കും. ഈ പരീക്ഷണ വസ്തുവാണ് നമ്മൾ. നേരെ മറിച്ച് ഭഗവാൻ സാന്നിധ്യം, ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിപ്പെടും. അങ്ങനെ പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോ മുപ്പത്തി ആറാമത്തെ അധ്യായത്തിൽ പറയാണ്, ധാർത്തരാഷ്ട്രന്മാരെ, കൗരവന്മാരായ അവരെ കൊന്നിട്ട് ഞങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഭഗവാൻ. ആ പ്രീതി സ ജനാർദ്ദന, ജനാർദ്ദന ഭഗവാനെ, ഭഗവാന്റെ വേറൊരു പേരാണ് ജനാർദ്ദന. ജനാർദ്ദന ഞങ്ങൾക്ക് എന്ത് സന്തോഷം ഉണ്ടാവുക. പാപമേവാശ്രയേതസ്മാൻ, അവര് പാപികളാണ്, അവര് അർഹരാണ് പാപത്തിന്, പക്ഷെ അവരെ കൊന്നാ കൂടി ഞങ്ങൾക്ക് പോലും എന്ത് വരും, ഹത്വൈത്വാനായ തൈനഹ, ആ പാപം ഞങ്ങൾ അനുഭവിക്കണ്ടേ കൃഷ്ണ എന്ന് പറയും.
കൃഷ്ണൻ ഒന്നും മിണ്ടാതെ കേട്ടിരിക്കും. അപ്പൊ അർജുനൻ വീണ്ടും പറയാണ്, തസ്മാന്നാർഹാവയം ഹന്തും ധാർത്രരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിന ശ്യാമ മാധവ. എന്താ പറയണത്? തസ്മാനാർഹ വയം ഹന്തും, എന്താ സ്വന്തം ബന്ധുക്കളായ കൗരവന്മാരെ കൊല്ലാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അർജുനൻ തളർന്നാൽ പാണ്ഡവര് തളർന്നു. അപ്പൊ അർജുനൻ പറയണ ഞങ്ങൾ എന്ന് പറയണ, എനിക്കെന്നല്ല പറയണേ. കാരണം എന്താ, അവര് പാണ്ഡവര് ഒറ്റക്കെട്ട. കാരണം എന്താണ്, അവര് അമ്മ അങ്ങനെയാണ് അവരെ വളർത്തിക്കണത്. നീതിബോധം കൊടുത്ത് ചൊല്ലും ചെലവും കൊടുത്ത് വളർത്തിയ കുന്തി മാതാവില്ല. അപ്പൊ അതുകൊണ്ട് ഒരാൾ തീരുമാനിച്ച മറ്റു നാലാൾ തീരുമാനിച്ച പോലെ തന്നെയാണ്. നേരെ മറിച്ച് നമ്മളിപ്പോ ഒരു വീട്ടിൽ ഇപ്പൊ നമ്മൾ പറയില്ലേ അഞ്ച് വിരലുകൾ അല്ലേ, ഈ ഒരു കയ്യിലെ നമ്മുടെ വിരലുകള് അഞ്ച് വിരല് അഞ്ച് തുല്യാണോ? അല്ലല്ലോ. ഇതിന് ഓരോന്നിനും അതുപോലെ തന്നെയാണ് ഒരു അമ്മയുടെ മക്കളുടെ സ്വഭാവം എന്ന് പറയും. ശരിയല്ലേ? നമ്മുടെ മക്കൾ അഞ്ചു മക്കളുണ്ടെങ്കിൽ അഞ്ചു മക്കൾക്ക് ഒരേ സ്വഭാവമായിരിക്കും? അല്ല. അപ്പോ പാണ്ഡവർക്ക് അങ്ങനെയല്ല, അവര് അങ്ങനെയാണ് അവർ വളർത്തിയിരിക്കുന്നത്. ആ നീതിബോധം അച്ഛനില്ലാതെ വളർത്തിയപ്പോ അവർ പറയണ, അപ്പൊ അർജുനന് വേണമെങ്കിൽ പറയായിരുന്നു അല്ലെ, എനിക്കെന്ത് പ്രയോജനം ഭഗവാനെ. അങ്ങനെയല്ല അർജുനൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? തസ്മാനാർഹ വയം ഹന്തു ദാസ്താൻ സ്വബാന്ധവാൻ, ഞങ്ങൾക്ക് കൗരവന്മാരെ കൊല്ലാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല കൃഷ്ണ. ഹേ കൃഷ്ണ, കൗരവന്മാരെ കൊന്നിട്ട് ഈ രാഷ്ട്രരാഷ്ട്രന്മാരെ കൊന്നിട്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കുക? ഞങ്ങൾക്ക് മനസ്സിൽ മുഴുവൻ കുറ്റബോധമായില്ലേ, പാപക്കറയായില്ലേ? മനസ്സിലൊരു കുറ്റബോധം വന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പല കുറ്റങ്ങൾ മറ്റുള്ളവരറിയാതെ മൂടി വെക്കാൻ ശ്രമിക്കുന്ന പലരും ഉണ്ടാവും. ഇപ്പോ ഇതെനിക്ക് ഉറപ്പാണ്. അപ്പോ നമ്മളത് മറച്ചു വെക്കാൻ ശ്രമിക്കും തോറും എന്തുണ്ടാവുക, നമുക്ക് നമുക്ക് കൂടുതൽ കുറ്റബോധത്തോടു കൂടി നീറി നീറി പോകുകയും നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ സന്തോഷിക്കില്ല. കാരണം എന്താ, മനസ്സിൽ ഇതൊരു കിടക്കാണ്. മറ്റുള്ളവരെ മൂടി മൂടി വെച്ചക്കപ്പെട്ട കള്ളങ്ങൾ ഒരു നാൾ പുറത്തു വരും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. അപ്പോ മനസ്സിൽ വല്ല വിഷമങ്ങൾ, അപ്പൊ എന്തിനാണ് കൃഷ്ണ ഞങ്ങളിപ്പോ ഇവരെ കൊന്നിട്ടൊക്കെ, ചിലപ്പോ നമ്മൾ ജയിക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ചിലപ്പോ ഞങ്ങൾ ഇവരെയൊക്കെ കൊല്ലുമായിരിക്കും, പക്ഷെ എന്തിനാണ് പിന്നെ ഞങ്ങൾക്ക് സമാധാനവും പോയി സന്തോഷവും പോയി ഭഗവാനെ. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ സുഖിച്ച് ജീവിക്കുക കൃഷ്ണ ഗുരുവായൂരപ്പ, ഏ അച്യുത, ഏ ഗോവിന്ദ, മാധവ, ജനാർദ്ദന എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ അർജുനൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഏ പിന്നെന്താ അർജുനൻ പറയുന്നത്? യദ്യപ്യേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹി ച പാതകം. പിന്നെന്താ പറയണേ അർജുനൻ പറയുന്നത് എന്താണ്? ജനാർദ്ദന, അത്യാഗ്രഹം കൊണ്ട് ഏ ഏ നമുക്ക് എന്തിനാണ് ഇവരെയൊക്കെ കൊന്നിട്ട്, യത്യപേയന്തി പശ്യന്തി ലോപോപഹത ചേതസ, എന്താണ് ഇവരെയൊക്കെ കൊന്നിട്ട് നമുക്ക്. അപ്പോ പറയുന്നത് എന്താ വെച്ചാ പണ്ട് തൊട്ടേ നമുക്ക് പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് ഭഗവാൻ, അതായത് വൈദിക പ്രമാണം അനുസരിച്ചിട്ട് ആക്രമികൾ ആറു കൂട്ടരാണത്രേ. നമ്മൾ പറയില്ലേ, അതായത് പണ്ടത്തെ ആ ഓരോ നമ്മുടെ ആ പണ്ട് കാലത്ത് പറഞ്ഞു വന്നിരുന്ന പ്രമാണം ആറു കൂട്ടർ. ആരൊക്കെയാണ് ഈ ആക്രമികളിൽ പെടുക അറിയോ?
വിഷം കൊടുക്കുന്നവൻ, വീട് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇവരാറു പേരാണ് വൈദിക പ്രമാണം അനുസരിച്ച് ആറ് തരത്തിലുള്ള ആക്രമികളുണ്ട് അത്രേ. അപ്പോ പറയുന്നത് എന്താണ്? അങ്ങനെയുള്ള ആക്രമികളെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്നൊക്കെ പറയുമെങ്കിലും ഈ ആ അതൊക്കെ ഇവർക്കുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന, ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ എല്ലാ പാപങ്ങളും ആര് ചെയ്തിട്ടുണ്ട്? കൗരവന്മാര് ചെയ്തിട്ടുണ്ട് ഇല്ലേ? എന്താണ് അവര് ചെയ്തത്? വിഷം കൊടുത്തില്ലേ അവര്? പാണ്ഡവന്മാർക്ക് വിഷം കൊടുത്തില്ലേ? അരക്കില്ലത്തിലേക്ക് വെച്ച് ഏഹ് വിഷം കൊടുക്കാം. അതായത് നമ്മുടെ ഭീമസേനന് കൊട്ട് കട്ടി കൊടിയ വിഷം കൊടുത്തു ദുര്യോധനൻ. കൊടുത്തിട്ട് എന്ത് ചെയ്തു? ഭീമസേനനെ അങ്ങോട്ട് കെട്ടി വരിഞ്ഞിട്ട് വെള്ളക്കടലിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു. ആ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കെട്ടി വരിഞ്ഞ് കയറിപ്പോ അപ്പൊ ഭീമസേനൻ അന്ന് ഇത്ര നമ്മൾ വിചാരിക്കില്ല എന്താ ഈ പാണ്ഡവന്മാരിൽ ഈ ഭീമസേനന് മാത്രം ഇത്ര വലിയ ഒരു ശക്തി എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭീമസേനനെ ഈ ഇവര് വിഷം കൊടുത്തു കൊന്നപ്പോ ഇവര് ഈ ആറും കുറ്റവും ചെയ്തവരാരെ? ധാർത്തരാഷ്ട്രർ, അതായത് കൗരവര്. അപ്പോ കെട്ടി വരിഞ്ഞ് പോയപ്പോ ഭീമസേനൻ എവിടെ പോയി? നാഗലോകത്തേക്ക് പോയി ഇത്രേ. ഈ ഇങ്ങനെ മരിച്ചിട്ടില്ല, വിഷം ഉള്ളിൽ ചെന്നിട്ട് ആകെ അവശനായിട്ട് നാഗലോകത്ത് പോയപ്പോ നാഗലോകം വലിയ അവിടെ ചെന്നപ്പോ അവര് കടിച്ച ആ വിഷം, അവരുടെ ഉഗ്രവിഷം കൊണ്ട് ഈ ഭീമസേനന്റെ വിഷത്തിനെ നിർവീര്യമാക്കി ഇത്രേ. അവിടെ ചെന്നപ്പോഴാണ് മറ അറിഞ്ഞപ്പോ ഭീമസേനൻ അവര് അവരുടെ വക ഒരു അമൃത്, അവരുടെ ഒരു നാഗലോകത്ത് ഒരു മരുന്നുണ്ട്, അത് കൊടുത്തു. ആയിരം ആനകളുടെ ശക്തി അങ്ങനെ ഭീമസേനന് കിട്ടിയെന്നാ പറയണത്. അപ്പൊ നമ്മൾ പറയില്ലേ, വൈദ്യൻ ഇച്ഛിച്ചതും ബാല രോഗി എന്താവും നമ്മൾ പറയൂലേ, രോഗി ഇച്ഛിച്ചതും ബാലെ വൈദ്യൻ കൽപ്പിച്ചതും ബാലെ പറഞ്ഞ പോലെ ഇവരെ കൊല്ലാൻ നോക്കി ഇവർക്ക് തന്നെ ശത്രുവായി ഭീമസേനൻ അത്യധികം ആയിരം ആനകളുടെ ബലത്തോടു കൂടി തിരിച്ചു വന്നു എന്നാ പറയണേ. അപ്പൊ ഇവര് ചെയ്തിരിക്കുന്ന ഈ ആറ് എണ്ണത്തിലെ ഒന്ന് ആറ് വിഷം കൊടുത്തു. പിന്നെ അവര് വീട് തീ വെക്കുന്നവരാണ്. കാരണം എന്താ, അരക്കില്ലത്തിൽ ഇവരെ കെട്ടിയിട്ട്, അത് നിങ്ങൾക്ക് അറിയാവുന്ന കഥയാണ്, പാണ്ഡവർക്ക് വേണ്ടിയിട്ട് അരക്കില്ലം എന്ന് വെച്ചാൽ അത് തീ വെക്കാൻ നോക്കി അവര് വേറൊരു വഴി കൂടെ. പക്ഷെ അവരിലെ ആ എന്താ പറയാ വിദുരരെന്ത് ചെയ്തു, നല്ല ഒരാളെ കൊണ്ട് പണിയിച്ചിട്ട് അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി കൂടി പാണ്ഡവർക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പൊ തീ വെച്ചപ്പോ അവര് അതിൽ കൂടെ രക്ഷപ്പെട്ടു പോയി. പക്ഷെ ഇവരുടെ വിചാരം എന്തായിരുന്നു, തീ വെച്ച് നശിച്ചു എന്നാണ്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായിരുന്നത്. അപ്പൊ അത് പിന്നെ ഇവരെന്താ ചെയ്യാ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക. ഇവർക്ക് അതന്നെയല്ലേ പണി കൗരവന്മാർക്ക്. പിന്നെ എന്താണ്, സ്വത്ത് കൊള്ള, ഇവരുടെ സ്വത്തല്ലേ കൊള്ളയടിച്ച് വെച്ചിരിക്കണത്. അല്ലെങ്കിൽ ചേട്ടനും അനിയനും വേണ്ട സ്വത്ത് ശരിക്കും അങ്ങോട്ട് കറക്റ്റായിട്ട് ഭാഗിച്ചിരുന്നെങ്കിൽ ഈ ഒരു യുദ്ധം ഉണ്ടാവില്ലായിരുന്നു. ഇവരെന്ത് ചെയ്തു, എല്ലാം നമുക്ക് വേണം, ഇവർക്കൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവരും ആ ഒരു ആക്രമികളിൽ പെട്ടു. പിന്നെന്താണ്, ഭൂമി കയ്യേ, ഇവരുടെ ഭൂമി അവർ കയ്യേറിയിട്ടുണ്ട്. പിന്നെ അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ എന്താ ചെയ്തത്, ദുര്യോധനൻ അപഹരിച്ചില്ലെങ്കിൽ കൂടി അവരെന്ത് ചെയ്തു, ദ്രൗപദിയെ വലിച്ചിഴച്ചു കൊണ്ടുവന്നു അല്ലേ. ജ്യേഷ്ഠന്റെ, അവരുടെ ജ്യേഷ്ഠപത്നിയല്ലേ. ജ്യേഷ്ഠപത്നി ആരാണ് ശരിക്കും പറഞ്ഞാൽ? അമ്മാവന് മാതാവിന് സ്വന്തം അമ്മയ്ക്ക് തുല്യാണ്. ജ്യേഷ്ഠപത്നി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയ്ക്ക് തുല്യാണ് ജ്യേഷ്ഠന്റെ പത്നി എഴുത്തിയമ്മ. ഏഹ് അപ്പോ എന്താണ്, അപ്പൊ അവരെന്താ ചെയ്തത്, ആ ജ്യേഷ്ഠപത്നിയെ വലിച്ചിഴച്ചു കൊണ്ട് ദുശാസനൻ എന്ത് ചെയ്തു അല്ലേ, അതൊക്കെ അറിയാം നമുക്ക്. അപ്പൊ ഈ ആറ് ദ്രോഹം ചെയ്ത കൗരവരെ കൊല്ലുന്നോണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് ആർക്കറിയാം? അർജുനനെ ഇതൊക്കെ എല്ലാം അറിയാമെങ്കിൽ കൂടി ന്യായം കൂടുതൽ അല്ലെ, അത് നമുക്കായാലും അങ്ങനെ തന്നെ അല്ലെ, നമ്മുടെ ബന്ധുമിത്രാദി. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ അർജുനൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, എന്തിനാണ് ഭഗവാനെ ഇവരൊക്കെ മരിച്ചിട്ട് എനിക്ക് എന്തിനാണ് രാജ്യമൊക്കെ, അതുകൊണ്ട് വേണ്ട ഭഗവാനെ. യതപ്യേതന പശ്യന്തി ലോപോപഹത ചേതസ കുലക്ഷയകൃതം ദോഷം മിത്രദോഹേ ച പാതകം. എന്താ പറയുന്നത്? അപ്പോ ഇങ്ങനെ ഇവരെയൊക്കെ കൊന്നതിന് ശേഷം എന്തിനാണ് ഭഗവാനെ എനിക്ക്, അപ്പോ എനിക്കറിയാം ഇവര് പാപികളാണ്, എല്ലാ ഈ ലോകം മുഴുവൻ അറിയുന്ന കാര്യങ്ങളാണ് ഭഗവാനെ, എന്നാലും കൂടി എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. എൻ്റെ ജനാർദ്ദന അച്യുത ശൗരേ എന്ന് എന്തൊക്കെ പറഞ്ഞ് വിളിക്കണം കേട്ടോ. കഥം നജ്ഞേയമസ്മാഭി പാപാതസ്മാനി വർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, അത്യാഗ്രഹം കൊണ്ട് വിവേകം നശിച്ച ഇവൻ കുലനാശം കൊണ്ടുള്ള ദോഷവും, ആരാണ് ഇവൻ? ദുര്യോധനനെ പറയാണ് അല്ലെ, കുലനാശം കൊണ്ടുള്ള ദോഷവും മിത്രദ്രോഹങ്ങളിലൂടെ ഉണ്ടാകുന്ന പാതകത്തെയും കാണുന്നില്ല അല്ലെ. കാരണം എന്താണ്? അവനത് അറിയണുണ്ടാവില്ല, അവനിപ്പോ ആരെ വേണമെങ്കിൽ ഞങ്ങളൊക്കെ അവനിപ്പോ അവന്റെ ഉള്ളിൽ അങ്ങനെയുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ കൃഷ്ണ. ഏ എന്താണ് കുലക്ഷയം കൊണ്ടുള്ള ദുരിതത്തെ തിരിച്ചറിഞ്ഞ് കുലത്തെ നശിപ്പിക്കല്ലേ ഭഗവാനെ ഞാൻ ചെയ്യുന്നത്. നമ്മൾ പറയൂലേ നമ്മുടെ ഒരു കുലം, നമ്മുടെ കുലത്തിന്റെ കുലദേവത എന്നൊക്കെ പറയില്ലേ, നമ്മൾ നമ്മുടെ ഒരു കുലദേവതയെ പോയിട്ട് നമ്മൾ വണങ്ങാതെ ഒരു ദേവതയും പോയി വണങ്ങരുത്. അതുകൊണ്ടാണ് നമ്മൾ പറയുക കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ പോയിട്ട് കുലദേവതയ്ക്ക് പായസം കഴിച്ച് എല്ലാം ചെയ്തു വരണം. നമ്മുടെ വീടിനും നമ്മുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ പല പല സ്ഥലത്ത് പോയി കിടക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ. ഇപ്പൊ നമ്മുടെ തന്നെ തറവാടിൽ നിന്നിട്ട് എന്താണ് ദുബായ്, അമേരിക്ക, കാനഡ, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്ത് പോയി. അപ്പൊ അവർക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത അവരൊക്കെ വന്നപ്പോ ഈ കുലദേവതയെ മറക്കും. പിന്നീട് എന്താ ഉണ്ടാവുക അറിയോ? അവരുടെ മക്കളൊക്കെ ഉണ്ടാവുമ്പോ കല്യാണം നടക്കാതെ ആവുക, കുട്ടികളില്ലാണ്ടാവുക. അപ്പൊ അപ്പൊ എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോ പോയി ചോദിച്ചു, അപ്പൊ നോക്കുമ്പോ പറയും നിങ്ങളുടെ കുലദൈവത്തിനെ മറന്നുണ്ട് നിങ്ങൾ, നിങ്ങൾ കുലദൈവത്തിനെ ആദരിച്ചില്ല എന്ന് പറയും. അപ്പൊ കുലം, നമ്മുടെ കുലം ഒരാള് മതി കുലം മുടിയാന്ന് പറയൂലേ. എന്താ പറയാ, ആ കുലത്തിലത്തെ ഒരാള് എന്തെങ്കിലും ഒരു പാതകിയോ കൊലപാതകിയോ ഒക്കെ ആണെങ്കിൽ ആ കുലത്തിനാണ് നാശം. പിന്നീടുള്ള അവരുടെ വരും തലമുറ അതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ അർജുനൻ പറയണത്, എന്തിനാണ് ഇവരൊക്കെ നശിച്ചു പോയിട്ട് ഏഹ് മിത്രദ്രോഹങ്ങളിലൂടെ ഉണ്ടാകുന്ന ഈ പാതകത്തെ കാണുന്നില്ലെങ്കിലും കുലക്ഷയം കൊണ്ടുള്ള ദുരിതത്തെ തിരിച്ചറിഞ്ഞ് പാപത്തിൽ നിന്നും ഞങ്ങൾ പിന്തിരിയണമെന്ന് ഞങ്ങൾ തന്നെ മനസ്സിലാക്കണ്ടേ പ്രഭോ. ഏഹ് അവൻ അതെല്ലാം ചെയ്തിട്ടുണ്ട്, ഈ ആറ് കൃത്യങ്ങളും, അതായത് നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഏഹ് ആറ് ദ്രോഹങ്ങളും ചെയ്തവരാണ് ഇവര്. അതൊക്കെ ഒരു അവർക്ക് അതൊക്കെ അർഹതപ്പെട്ടവരാണ്, അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നെല്ലാം അറിയാം ഭഗവാനെ. പക്ഷേ എന്നാ പോലും അവര് പോയിട്ട് കുലം മുടിഞ്ഞില്ലേ ഭഗവാനെ, ഞങ്ങളുടെ കുലം മുടിഞ്ഞു പോയി, പിന്നെ ഞങ്ങൾ മാത്രം ജീവിച്ചിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാ. ആ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് പിന്തിരിയാൻ പറ്റില്ല ഭഗവാനെ. പ്രഭുശർദി ജനാർദ്ദന എന്ന് പറഞ്ഞ കുലക്ഷയകൃതം, കുലത്തിന് ക്ഷയം വരുത്തി അത് ദോഷാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ എനിക്ക് വയ്യ എന്ന് പറയണം. അപ്പോ അർജുനൻ നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഹ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ അഭിഭവത്യുതാ. ഭഗവാനെ, ജനാർദ്ദന, അച്യുത, ഗോവിന്ദ, ഗോപാല, ശ്രീഹരി വിഷ്ണു മാധവ, ഏ എന്താണ് ഭഗവാനെ, കുലം നശിക്കുമ്പോൾ സനാതനങ്ങളായ കുലധർമ്മങ്ങളും നശിക്കില്ലേ ഭഗവാനെ? ശരിയല്ലേ? നമ്മുടെ ഒരു കുലം, നമ്മുടെ അമ്മ അമ്മയുടെ ഒരു നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ ബന്ധുമിത്രാദി, അല്ലെ, അവരുടെ ഒരു കുലം. നമ്മൾ രണ്ട് അമ്മ വീട്ടുകാർ, അച്ഛൻ വീട്ടുകാരല്ലേ? അപ്പൊ ഇവരിൽ നമ്മളെ ഒരു ഒരു ഇപ്പൊ നോക്കൂ, നമ്മള് ഒരു വലിയ വെള്ളപ്പൊക്കം വന്നു, അല്ലെങ്കിൽ വലിയൊരു പ്രളയം വന്നു, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് വന്നു, അല്ലെങ്കിൽ ഭൂമി കുലുക്കം വന്നു, ഇതൊക്കെ വരുമ്പോൾ ഒരു ഭാഗം ആൾക്കാർ കുറെ പോവില്ലേ? അപ്പൊ കുലത്തിലെ കുറച്ച് പേര് ഒരുമിച്ച് അങ്ങനെ പോകും അല്ലേ? അപ്പൊ കുലം നശിക്കുക, അപ്പൊ കുലം നശിക്കില്ലേ? പക്ഷെ കുലം നശിക്കുക എങ്ങനെയാണ്? അതിലൊരുത്തൻ മതിന്ന്, ഒരു ഒരുത്തിയോ ഒരുത്തനോ ഉണ്ടെങ്കിൽ ആ കുലത്തില് നാശാണ്. അപ്പൊ ഇവരെല്ലാവരും നൂറ് പേരും ചേർന്നവര് കുലത്തിനെ നശിപ്പിക്കുകയാണെങ്കിൽ ഒക്കെ അറിയാം, അവരെ നശിപ്പിച്ച പാപമില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ധർമ്മം അനുസരിച്ച്, ഞങ്ങളുടെ മനസ്സനുസരിച്ച് ഭഗവാനെ എനിക്കിപ്പോഴും അതൊന്നും അറിയിക്കില്ല. കുലക്ഷയെ പ്രണശ്യന്തി, ഞങ്ങൾ ആ ആകെ ധർമ്മം നശിക്കുമ്പോൾ എന്താ ഉണ്ടാവുക ഭഗവാനെ? കുലത്തെ ആക്രമണ ആകമാനം അധർമ്മം ബാധിക്കില്ലേ? പിന്നെ ഞങ്ങൾ മാത്രം ഭരിച്ചിട്ട് എന്താ ഭഗവാനെ കാര്യം എന്ന് പറഞ്ഞിട്ട് അർജുനൻ പുലമ്പി പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനന്റെ കുറേ കാര്യങ്ങൾ, വിഷമങ്ങളാണ് ഈ ഒന്നാമത്തെ അധ്യായത്തിൽ അർജുന വിഷാദ യോഗം തന്നെ പറയണില്ലേ? അപ്പൊ കുറേ അങ്ങനെ അർജുനന്റെ ഓരോ തപങ്ങള്, അർജുനൻ അറിയാം അവര് ക്രൂരന്മാരാണ്, അവര് ഈ ആറ് പാതകങ്ങളും ചെയ്തവരാണ് എന്നുള്ളതെല്ലാം അറിയാം. അവരെ കൊന്നതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുള്ളൂ എന്നും അറിയാം. പക്ഷെ എങ്കിൽ കൂടി ധർമ്മം മനസ്സിലുള്ള അർജുനൻ പക്ഷം, അതായത് പാണ്ഡവ പക്ഷം, ഇതൊന്നും പക്ഷെ മറ്റുള്ളവർ അറിയണില്ല കേട്ടോ. അർജുനൻ ഈ ഭഗവാനോട് ഇത് പറഞ്ഞു, മറ്റുള്ളവരൊക്കെ അർജുനൻ അമ്പ ചെയ്താലേ തുടങ്ങാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അവര് മിണ്ടാണ്ട് നിൽക്കണേ. അപ്പൊ അവർക്ക് അറിയണില്ല ഇവിടെ എന്താ നടക്കണെന്ന്. ആർക്ക്? യുധ മറ്റേ ധർമ്മപുത്രര്, പിന്നെന്താ ഭീമസേനൻ, നകുലൻ, സഹദേവൻ, പിന്നെ അവരുടെ പക്ഷത്തുള്ള കുറെ പാണ്ഡവ പക്ഷത്തിലുള്ളവർക്കൊന്നും അറിയില്ല ഇവിടെ എന്താ സംഭവിക്കണേ. അവര് അവര് നോക്കുമ്പോ എന്താ, ആദ്യം തേരാളിയായ കൃഷ്ണൻ വഹിക്കുന്ന ആ രഥത്തിലിരിക്കുന്ന അർജുനന്റെ യുദ്ധം തുടങ്ങുക. അർജുനൻ ചെയ്താലേ ഇവരെല്ലാവരും ചെയ്യുള്ളൂ. അപ്പൊ അർജുനനും കൃഷ്ണനും കൂടിയുള്ള സംവാദം മാത്രം അവർക്ക് കാണുന്നുള്ളൂ, കേൾക്കണില്ല അവര്. അപ്പൊ എന്താണ് തുടങ്ങാത്തേന്ന് പറഞ്ഞാൽ അവരിങ്ങനെ അത് ഇവര് തുടങ്ങണം, അതിനു വേണ്ടിയിട്ട് അവരൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഇവിടെ എന്താ നടക്കണമെന്ന് അവരാരും കേട്ടിട്ടില്ല. അപ്പൊ അർജുനന്റെ ഈ വിഷാദങ്ങൾ ഇങ്ങനെ ഓരോരോ അധ്യായത്തിലൂടെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരികയാണ് അങ്ങനെ. അപ്പൊ നമുക്ക് ഈ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം കൂടിയായിട്ട് നമുക്ക് ഇന്നത്തെ ഇത് നിർത്താം. അതെന്താണ്? അപ്പൊ ഭഗവാനെ കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതന. ഭഗവാനെ കുലം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ കുലധർമ്മം ഉണ്ടാവോ? കുലധർമ്മം പോയി കഴിഞ്ഞാൽ പിന്നെ ആ കുലത്തിന് എന്താ ഒരു പ്രസക്തി ഉള്ളത്? ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം. എന്താണ്? ധർമ്മം നശിക്കുമ്പോൾ കുലത്തെ ആകമാനം എന്താണ്? അധർമ്മം ബാധിക്കും കൃഷ്ണ. അപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അപ്പൊ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്ന അർജുനൻ?
അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ ത്രിഷു ദുഷ്ട്വാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. എന്താ പറഞ്ഞേ? ഹേ വൃഷ്ണി വംശജനായ കൃഷ്ണ, അധർമ്മം ബാധിക്കുന്നത് മൂലം കുലസ്ത്രീകൾ ദുഷിച്ചു പോകും. അതാണ് കുലസ്ത്രീകൾ എന്ന് പറയും നമ്മൾ. നമുക്ക് കണ്ടിട്ടില്ലേ ചില ആൾക്കാരെ നമ്മൾ നമ്മൾ കുലസ്ത്രീയാണ് അവരെന്ന് പറയും. കാരണം അവരുടെ ആ എല്ലാം, അവരുടെ ആ തികഞ്ഞ, അവരുടെ ആ ഭക്തി, അവരുടെ ആ ധർമ്മം, അവരുടെ പതിവ്രത, ഒരു കുടുംബത്തെ ഞാൻ എപ്പോഴും പണ്ട് പറയാറുണ്ട്, ഒരു കുടുംബത്തിലെ വിളക്ക് ഐശ്വര്യം എന്ന് പറയുന്നത് ആ സ്ത്രീകളാണ്. ഏഹ് അപ്പൊ ആ കുലസ്ത്രീ മുടിഞ്ഞു പോവും എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ മുടിഞ്ഞാ പിന്നെ ആ കുടുംബം പോയില്ലേ? ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റുപാടും നിങ്ങളുടെ ബന്ധുമിത്രാദികളിലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിലും നമ്മുടെ എല്ലാവരും ചുറ്റുപാടും നടക്കുന്നതിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആ വീട്ടിലെ സ്ത്രീയാണ്. ആ സ്ത്രീ, അതാണ് നമ്മൾ എപ്പോഴും പറയുക, എത്ര നാര്യസ്തു പൂജ്യന്തേ തത്ര രമന്തോ ദേവത. എവിടെയെല്ലാം സ്ത്രീകളെ പൂജിക്കപ്പെടുന്നു, ബഹുമാനിക്കപ്പെടുന്നു, അവിടെ എന്തുണ്ടാവും? ദേവതകള് വളരെ അനുഗ്രഹിക്കപ്പെട്ടവരായി ആ കുടുംബത്തിനിരിക്കും. എന്താണ് സ്ത്രീകളെ? അപ്പൊ ആ ഒരു സ്ത്രീ നശിച്ചു പോകും. അപ്പൊ കുലധർമ്മം നശിക്കുമ്പോ എന്താ ഉണ്ടാവുക? വൃഷ്ണിവംശജനായ കൃഷ്ണ അങ്ങേക്കറിയില്ലേ, അധർമ്മം ബാധിക്കുന്നത് മൂലം കുലസ്ത്രീകൾ എന്തുണ്ടാവും? ദുഷിച്ചു പോകില്ലേ? പിന്നെ സ്ത്രീകൾ ദുഷിക്കുമ്പോ വർണ്ണസങ്കരം സംഭവിക്കില്ലേ ഭഗവാനെ? അല്ലെ? ദുഷിക്കാന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, പല ഇപ്പോഴത്തെ കാലത്ത് കലികാലത്തിൽ ഇതെല്ലാം കാണുന്ന എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അർജുനൻ പറയാണ്, ഞാന് കൗരവരെയൊക്കെ കൊന്നിട്ട് ഞാൻ എന്നെ കുലത്തിനെ അപ്പൊ അധർമ്മം ബാധിക്കും. കുലത്തിന് അധർമ്മം ബാധിച്ച കുലക്ഷയം സംഭവിക്കും. കുലക്ഷയം സംഭവിച്ച എന്താ ഉണ്ടാവുക കൃഷ്ണ? അധർമാഭിഭവോത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദൃഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരം. ഭഗവാനെ, സ്ത്രീകൾ ദുഷിക്കുമ്പോൾ വർണ്ണസങ്കരം സംഭവിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് ഭഗവാനെ കൃഷ്ണ എന്നെ സഹായിക്കൂ, ഞാൻ എന്ത് വേണം എന്ന് പറയാൻ. അപ്പോ ഇന്നത്തെ ഈ ഒരു ഇതില് നമുക്ക് എന്താ പറയാൻ പറ്റുക? അർജുന വിഷാദ യോഗത്തിൽ അർജുനന്റെ വിഷാദങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാണ് അല്ലെ? അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്ന പോലെ എല്ലാവരും എന്നോട് മൂന്നാല് പേരായി എനിക്ക് കമന്റ് ഇട്ടിട്ടും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി വിളിച്ചിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നമുക്ക് നമ്മുടെ മക്കൾക്കൊന്നും ഈ നാമങ്ങൾ അങ്ങനെ അറിയില്ല, അപ്പൊ നല്ല നാമങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കഥയ്ക്ക് പകരം ഞാൻ ആ ഒരു നാല് വരി നാമം പറയാം. അത് വളരെ എഫക്റ്റീവാണ്. ഞാൻ കുറേ അധികം പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കൃഷ്ണ ഭഗവാന്റെ ഒരു നാമം തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാല് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഭഗവാന്റെ ഈ ഒരു നാല് വരി നാമം നിങ്ങൾ എന്നും ചൊല്ലിക്കഴിഞ്ഞാല് നമ്മളെ പ്രോബ്ലംസ്, ക്ലേശങ്ങളിൽ എല്ലാത്തിലും നമുക്കൊരു ഒരു കവചമാണത്ര ഈ ഒരു നാമം. ഒന്നും കൂടി പറഞ്ഞുതരാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ് അത്രേ ഗോവിന്ദ മാധവ എന്നൊക്കെ വിളിക്കണത്. ഏ പിന്നെ അച്യുത അനന്ത, നമുക്കറിയില്ല അച്യുതാനന്ദ ഗോവിന്ദ കേട്ടിട്ടില്ലേ? അച്യുതൻ അനന്തൻ ഗോവിന്ദൻ, അതന്നെ വിളിച്ചാ ഭയങ്കര ഇഷ്ടത്രേ. പിന്നെ ഏറ്റവും ഇഷ്ടത്ര ദാമോദര എന്ന് വിളിച്ചാ. എന്താ അമ്മ ദാമം കൊണ്ട് കെട്ടിയിട്ടില്ലേ ഒരലില്ലേ, അപ്പൊ അതുകൊണ്ടാണ് ദാമോദരൻ എന്നുള്ള പേര്. ഏറ്റവും ഇഷ്ടത്ര ദാമോദര എന്ന് വിളിച്ച. ഭഗവാൻ ഇത്രയും നാമങ്ങളുള്ളത് ഏത് ഏത്. അപ്പൊ ഈ ഒരു നാമത്തോടു കൂടി നമുക്ക് ഇന്ന് നിർത്താം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഗീതാ ഗീതാമൃതം നന്നായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ബുക്ക് എടുത്ത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കണം. ഇന്നത്തോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.